ചെയ്തപ്പോഴാണ് ബിഗ് ബോസിലെ ആൾ വിജയിച്ചതെന്നൊന്നും ഒരിക്കലും പറയാൻ പാടില്ല. അത് പറയുമ്പോൾ പറഞ്ഞാൽ പിന്നെ ആ വ്യക്തിക്ക് എന്ത് ഇമ്പോർട്ടൻസ് ഉള്ളേ? ഇപ്പൊ അനുമോൾ എന്ന് പറയുന്ന ബിഗ് ബോസ് കണ്ടന്റ് വിജയിച്ചത് പി ആർ ചെയ്തിട്ടാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പി ആർ ചെയ്ത ആളല്ലേ സക്സസ് ആണ്, പി ആർ ചെയ്തുള്ള കമ്പനിയല്ലേ സക്സസ് ആണ്. അവിടെ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയ്ക്കും അനുമോൾ എന്ന് പറയുന്ന ആ കോണ്ടസ്റ്റന്റിന് വാല്യൂ ഇല്ലാണ്ടാവാ. അത് എത്രമാത്രം ഷോയുടെ ക്രെഡിബിലിറ്റിനെയാണ് നശിപ്പിക്കുന്നതെന്ന് അറിയോ? കാരണം ഇപ്പൊ ഫേസ്ബുക്കിൽ ഇതിലൊക്കെ അനുമോളിലെ എന്തെങ്കിലും കോണ്ടന്റ്സ് ഇടുമ്പോൾ അതിനിടയിൽ കമന്റ് അല്ലേ നെഗറ്റീവായിട്ട്, P R winner, P R winner, Bigg Boss P R winner Anumol. അത് എത്രമാത്രം ആ ഷോയുടെ ക്രെഡിബിലിറ്റീനെ ബാധിക്കുന്നുണ്ടാവും, അവരെ മാർക്കറ്റിങ്ങിനെ എത്രമാത്രം ഇത് എഫക്റ്റ് ചെയ്യുന്നുണ്ടാവും. അതൊന്നും ഒരിക്കലും ഇത് ഇപ്പോഴാണ് ഇത് ഇത് ഇത്രയും കോംപ്ലിക്കേറ്റഡ് ആയത്. അത് തെറ്റായിട്ടുള്ള ഒരു ഇതാണ്. അങ്ങനെ ഒരു ഒരു ടേം പോപ്പുലർ ആയത് വളരെ നെഗറ്റീവായിട്ടാണ്. പി ആർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വളരെ പ്രൊഫഷണൽ ആയിട്ടുള്ളൊരു മാനേജ്മെന്റ് ആണ്. ഒരു കമ്പനിയുടെ റെപ്യൂട്ടേഷൻ മാനേജ്മെന്റിനെയും ബ്രാൻഡ് ഇമേജ് ഡെവലപ്പ് ചെയ്യാനൊക്കെ ഉപയോഗിക്കുന്ന ഒരു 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 ഗ്രൂപ്പ് ഓഫ് ആക്ടിവിറ്റീസ് ആണ്. ഒരു പി ആർ പി ആർ എന്ന ഒരാളെ ഒരിക്കലും പറയാൻ പറ്റില്ല. ഇപ്പം നരേന്ദ്രമോദി എന്ന പ്രൈം മിനിസ്റ്റർ പി ആർ ചെയ്യുന്നുണ്ട്, നമ്മളുടെ ഗ്രേറ്റ് സി എം പിണറായി വിജയൻ കേരളത്തിൽ പി ആർ ചെയ്യുന്നുണ്ട്, ഇന്ത്യയിലെ ടോപ്പ് ആക്ടറാണ് ഷാരൂഖ് ഖാൻ പി ആർ ചെയ്യുന്നുണ്ട്. ഇവരൊക്കെ പി ആർ ചെയ്യുന്നത് ഇന്ന കമ്പനിയാണ്, ഞാനാണ് കേരളത്തിലെ സി എം ആയിട്ടുള്ള പിണറായി വിജയൻ സാറിനെ പി ആർ ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും പബ്ലിക്കായിട്ട് വന്നിട്ടുണ്ടോ? ഒരിക്കലും അങ്ങനെ ഒരാളും പറയില്ല.